Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നൊരു ഡേ ഇൻ my ലൈഫാണ് ഗൈസ്. അപ്പോൾ ഞാൻ വീണ്ടും ഡേ ഇൻ my ലൈഫായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു സൺഡേ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നമ്മൾ രാവിലെ പള്ളിയിൽ പോകാനായിട്ട് റെഡി ആയിട്ട് വരാം കേട്ടോ.
കാണിച്ചാലേ പരിചയമുള്ളൂ. ഞാനാണെങ്കിൽ ആദ്യത്തെ റെഡി ആയിരുന്നു. ഞാൻ ഫസ്റ്റ് റെഡിയായി. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. വന്നിടാ, വാ വാ. ഹായ് പറയൂ. Hi guys.
Group ഫോട്ടോക്ക് നിൽക്കുന്നല്ലേ എന്റെ.
നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി ഗൈസ്. അപ്പം ഇനി നമുക്ക് പണി തുടങ്ങണം. അത് കഴിഞ്ഞിട്ട് അരി പൊടിപ്പിക്കാൻ പോണ ഗൈസ്. അപ്പം അമ്മ അരി വെള്ളത്തിലിട്ടിട്ടുള്ളപ്പോൾ നമുക്ക്
തേങ്ങയൊക്കെ ചിരണ്ടി എല്ലാം സെറ്റായി ഗൈസ്. അപ്പോൾ നമുക്ക് ഇത് ഒത്തിരി തിരക്കുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ചിട്ട് കൊണ്ടുവരും ഗൈസ്. എനിക്ക് അതുകൊണ്ട് ഇഷ്ടമല്ല, നമുക്കറിയില്ല എന്നാടി അവിടെ നിന്ന് നിന്ന് മടുക്കുന്ന, അതല്ലേ പ്രശ്നം. കണിക്കൊന്ന ഇപ്പോഴും കാണുന്നുണ്ട് കേട്ടോ ഗൈസ്. ഉണ്ടോ ഗൈസ്?
ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു.
ചിപ്പി ചിപ്പി ചപ്പ ചപ്പ.
ചിപ്പി ചിപ്പി ചപ്പ ചപ്പ റുബി റുബി റപ്പ റബ റുബി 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 റുബി. എന്റെ ചെടിയിലെടുക്കാം.
ഇത് കളയല്ലേ, നമ്മളടുത്ത് ഉഴുന്നു. പിന്നെ ഉഴുന്നെടുക്കാത്ത ഉഴുന്നുണ്ടെന്ന് വിചാരിച്ചു ഗൈസ്. ഉഴുന്നില്ലായിരുന്നു ഗൈസ്. ഇനി അമ്മച്ചിയുടെ കയ്യിൽ വഴക്കിട്ടു. ഇനി അമ്മ വെക്കാത്തതാണോന്ന് അറിയില്ല. ഇവിടെ വന്നപ്പോഴാണ് നമ്മളത് തിരിച്ചറിഞ്ഞത്. വെച്ചതാണ് ഇവള് പറയണു.
ഇത് റോങ് സൈഡാ.
അമ്മ ഇല്ല, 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 ഇത് കറക്റ്റ്, ഇത് കറക്റ്റാ ഗൈസ്. ഇവളാട്ടോ വെച്ചതായി. ആ കൊടയൊന്ന് നിർത്തോ? കൊട കാണാൻ കൊണ്ടെന്നാണോ?
ഫസ്റ്റ് തന്നെ.
ഓ, പൊരിഞ്ഞ വെയില്. ചൂടറി.
ചിക്കനോ? എന്നാടി?
വീണ്ടും വീണു. ഇന്നലത്തെ ഇവിടെ ഇത് പിടിക്കുമോ? ഞാൻ പിടിക്കാം കൊട. നീ ഇങ്ങോട്ട് വാടാ കൊടയിലെ. ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞല്ലേ കൊട എടുക്ക്, കൊട എടുക്ക്.
യോ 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 യോ.
മൂന്നെണ്ണം ഇതിന്റെ അകത്ത് തട്ടിക്കയറുവാ.
ഞാനിപ്പോ ഗൈസ്, നമ്മളിപ്പോ പപ്പടമാണോ ബിരിയാണിയാണോ ആവാൻ പോണേന്ന് അറിയില്ല ഗൈസ്. നമ്മൾ കരിഞ്ഞ വെയിലത്താണ് പോണേ.
അതെ, ഞാൻ പറഞ്ഞല്ലേ കൊട എടുക്കാൻ. ഞാൻ
ഞാൻ ഇവിടെ കയറാൻ പോവാ. ബാ, കൂട്ടു പിടിക്കാം.
കൂട്ടു പിടിക്കാം. എടി, ഇതൊന്ന് പിടിച്ചെടി ക്യാമറ.
ഓ, വെയിൽ കുറഞ്ഞു.
ആ, വെയിൽ കുറഞ്ഞു സത്യം. നീ ഇങ്ങോട്ട് വാടാ എന്നാ. ക്യാമറ മോഷ്ടിച്ചോണ്ട് പോണേ, കഷ്ടമായിട്ട് ബാക്കിയുള്ള. എടാ കുട്ട, ഇങ്ങോട്ട് വന്നേ. എടാ, ഇങ്ങ് ഇറങ്ങി വാടാ. കണ്ടോ, നിന്നെ പിടിച്ചോണ്ട് പോകും. എടാ, ഇങ്ങ് വാന്നേ. അങ്ങനെ ഡേക്കേൾ പഠിക്കാൻ വലിയ ആഗ്രഹമാണ്. നമുക്ക് പോകാൻ കഴിച്ചിട്ട് അമ്മാതിരി വെച്ച് കേസ്. ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം. നമുക്ക് ഒന്നോടെ ഒരു വരവ് വരേണ്ടി വരുമെന്ന് എനിക്ക് തോന്നണേ. ഉഴുന്ന് നമ്മൾ പൊടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ഗൈസ്, അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഫുഡ് കഴിക്കണത് എടുക്കാൻ മറന്നു ഗൈസ്. ഞാൻ മറന്നുപോയി ഈ ഡേ ഇൻ my life എടുത്തുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.